Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും ഈ നവംബർ മാസം മുഴുവനും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം ദൈവത്തെ ആരാധിക്കാനായി അവിടുത്തെ സന്നദ്ധിയിൽ നാം വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് നൽകാനായി നാം എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? ദൈവസന്നിധിയിലേക്ക് ഓരോ വ്യക്തിയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിന് നൽകാനായി നമ്മുടെ കയ്യിൽ നമ്മുടെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം, നമ്മെ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങളെയും കർത്താവിന് നൽകുമ്പോൾ അവിടുന്ന് അത് സ്വീകരിക്കുവാനായി ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവം പുതിയ അനുഗ്രഹങ്ങളുമായി പുതിയ നന്മകൾ, പുതിയ ആശീർവാദങ്ങളും നൽകാൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവത്തെയാണ് ഇന്ന് നാം കാണുന്നത്. കർത്താവ് ജനങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്നു. നമ്മെ അനുഗ്രഹിക്കുവാനായി, നമ്മെ സുഖപ്പെടുത്തുവാനായി, നമ്മുടെ എല്ലാ വേദനകളിലും അവിടുന്ന് ഇറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് ഈ പ്രഭാതത്തിൽ നാം കാണുന്നത്. ഇന്ന് അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കാൻ നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ വേദനകളെയും രോഗങ്ങളെയും സമർപ്പിക്കാം. നമ്മെക്കുറിച്ച്, നമ്മുടെ രോഗത്തെക്കുറിച്ച് ഡോക്ടേഴ്സ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇന്ന് രാവിലെ ഈശോയോട് നമുക്ക് പറയാം. നമ്മുടെ രോഗത്തിൻ്റെ റിപ്പോർട്ടുകൾ എന്താണ്, നമ്മെ വേദനപ്പെടുത്തിയ ആ റിപ്പോർട്ടുകളെ ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. എന്താണ് നാം ഭയപ്പെടുന്നത്? നമ്മുടെ മനസ്സിൻ്റെ ആകുലതകൾ, ആകാംക്ഷകൾ, വേദന എല്ലാം ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്കിന്ന് സമർപ്പിക്കാം. എന്താണ് നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ, നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ, ഹൃദയത്തിലെ ഭയം, വേദന, നമ്മുടെ ആത്മാവിൻ്റെ പാപക്കെട്ടുകൾ എല്ലാം ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന നമുക്ക് ദൈവത്തിന് നൽകാനായി ഇന്നത്തെ പ്രഭാതത്തിൽ നിങ്ങൾക്കുള്ളതെല്ലാം സമർപ്പിക്കുക. നിങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥ, മനസ്സിൻ്റെ അവസ്ഥ, ഹൃദയത്തിൻ്റെ അവസ്ഥ, ആത്മീയ അവസ്ഥ, ആത്മാവിൻ്റെ കുറവുകൾ എല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനായി കാത്തിരിക്കുന്ന ദൈവം ഇന്ന് അവിടുത്തെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കാൻ കടന്നു വരുമ്പോൾ സകലതും ദൈവത്തിന് സമർപ്പിക്കുക. ഈ ഒരു പുതിയ മാസം, നവംബർ മാസത്തിൻ്റെ ഒന്നാം തീയതി ആദ്യത്തെ ദിവസമാണ് ഇന്ന്. ഈ ഒരു പുതിയ മാസം മുഴുവനും കർത്താവിന് കൊടുക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ മാസത്തെ നിന്റെ പദ്ധതികളെ, നിന്റെ ആവശ്യങ്ങളെ, നിന്റെ സ്വപ്നങ്ങളെ എല്ലാം ഏറ്റുപറയുക. കർത്താവെ, ഇന്ന് എൻ്റെ ആവശ്യങ്ങൾ ഇതാണ്, എൻ്റെ സ്വപ്നങ്ങൾ, ഈ മാസം നേടിയെടുക്കേണ്ടതായ കാര്യങ്ങൾ, ഇതെല്ലാം കർത്താവിന് നൽകുക. കർത്താവ് നീ നൽകുന്നതെല്ലാം സ്വീകരിക്കുന്ന കർത്താവാണ്. നീ എന്തൊക്കെ ഈ പ്രഭാതത്തിൽ നൽകിയാലും അതിനെയെല്ലാം സ്വീകരിച്ച് അതിനെയെല്ലാം അനുഗ്രഹിച്ച് നിനക്ക് തിരികെ നൽകുന്ന കർത്താവാണ്. നിന്റെ ദുഃഖം അവിടുന്ന് ആനന്ദമാക്കി മാറ്റും. നിന്റെ ശൂന്യത അവിടുന്ന് നിറവുള്ളതാക്കി മാറ്റും. നിന്റെ ഭാരങ്ങൾ എല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് സമാധാനപരമായ ഒരു ജീവിതം നിനക്ക് നൽകും. പ്രാർത്ഥനയുടെ ഈ സമയങ്ങളിൽ സ്വർഗം താണിറങ്ങി വരുന്ന ഒരനുഭവം ഇന്ന് നമുക്കുണ്ടാകണം. ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. നമ്മുടെ കണ്ണുകളെ അടച്ച് നിങ്ങളുടെ ഹൃദയം തുറക്കുക. ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നു. നിങ്ങൾ ഏത് സ്ഥലത്താണെങ്കിലും, ഭവനത്തിലോ മറ്റ് സ്ഥലങ്ങളിലോ വിദേശത്തോ നാട്ടിലോ എവിടെയാണെങ്കിലും നിങ്ങളെ അറിയുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങളുടെ ഭാരങ്ങൾ നീക്കുന്ന, നിങ്ങളുടെ ഭയത്തെ മാറ്റിക്കളയുന്ന, ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന, ജീവിതത്തിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഈ പ്രാർത്ഥനയുടെ പുണ്യനിമിഷങ്ങളിൽ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും ഏകാഗ്രമാക്കി ദൈവത്തിന് നൽകുക. ദൈവത്തിന് എന്തൊക്കെ നിങ്ങൾ നൽകുന്നു അത് അവിടുന്ന് സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇന്ന് നമ്മെ അനുഗ്രഹിക്കുവാനായി, ഇന്ന് നമ്മെ സുഖപ്പെടുത്തുവാനായി നീ എന്തൊക്കെ കർത്താവിന് സമർപ്പിക്കുന്നു അതെല്ലാം സ്വീകരിക്കാൻ അവിടുന്ന് നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ന് പ്രാർത്ഥനയുടെ ഈ നിമിഷങ്ങളിൽ നാം ഓർക്കുക, ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കുന്ന ഈ നിമിഷങ്ങൾ ആണ് ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപരമായ നിമിഷങ്ങൾ. പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ ഒന്നിപ്പിക്കുന്ന നിമിഷങ്ങളാണ്.
ഇന്നുവരെ ആരും പ്രാർത്ഥിച്ചിട്ട് ജീവിതത്തിൽ ഒരു പ്രയാസങ്ങളുണ്ടായതായി ഇന്നുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അതിനാൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോടൊന്നാകുക. നമ്മുടെ മനസ്സും ശരീരവും അന്തരാത്മാവും ഇന്ദ്രിയങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ദൈവത്തോട് ഒന്നാക്കുന്ന നിമിഷമാണ് പ്രാർത്ഥന. ദൈവസ്നേഹത്തിൽ അലിഞ്ഞു ചേരുന്ന നിമിഷമാണ് പ്രാർത്ഥന. അതിനാൽ ഇന്ന് ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ നീ ഇന്ന് വേദനിക്കുന്നത്, ഏതാവശ്യങ്ങൾക്ക് ഓർത്താണ് നീ ഭയപ്പെടുന്നത്, നീ ആകുലപ്പെടുന്നത്, അതെല്ലാം അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ അടഞ്ഞ വാതിലുകൾ തുറക്കുന്നതാണ്. നമുക്ക് നേരെ അടഞ്ഞുപോയ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ തുറക്കുന്ന അത്രമാത്രം ശക്തിയേറിയതാണ് പ്രാർത്ഥന. പ്രാർത്ഥന നിങ്ങളുടെ ബലഹീനതയിൽ ശക്തി പകരുന്ന നിമിഷങ്ങളാണ്. അതിനാൽ ഇന്ന് ആയിരക്കണക്കിന് ആളുകൾ ഈ പ്രാർത്ഥനയോടൊപ്പം പ്രാർത്ഥിക്കുകയും അസാധ്യമായത് സാധ്യമാകുന്നത് കാണുകയും ചെയ്യുന്നുണ്ട്. അനേകർക്ക് ശാരീരിക സൗഖ്യം, മാനസിക സൗഖ്യം, ആന്തരിക സൗഖ്യം പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലൂടെ ദൈവം ഒരുവൻ്റെ ജീവിത മാർഗത്തെ അനുഗ്രഹിക്കുന്നുണ്ട്. ദൈവം ഒരുവൻ്റെ സമ്പത്തിനെ അനുഗ്രഹിച്ചുയർത്തുന്നുണ്ട്. നമ്മുടെ പ്രവർത്തന മേഖലയെ പോലും കർത്താവ് അനുഗ്രഹിക്കുന്ന സമയമാണ് പ്രാർത്ഥനയിൽ കൂടി നമുക്ക് കിട്ടുന്നത്. അതിനാൽ പ്രാർത്ഥനയിൽ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും മറ്റെല്ലാം മറന്ന് ദൈവത്തിലേക്ക് ഒന്നിപ്പിക്കാം. ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ഇന്ന് നമ്മെ വേദനിപ്പിക്കുന്ന നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. നമ്മുടെ കുടുംബത്തിലെ എല്ലാ കലഹങ്ങളും എല്ലാ വാക്കുതർക്കങ്ങളും എല്ലാ മാനസിക പൊരുത്തമില്ലായ്മയും നിങ്ങളുടെ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ, വൈവാഹിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, ഇവയെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുക. കർത്താവാണ് ദമ്പതികളാക്കി വിവാഹമെന്ന കൂദാശയിലൂടെ നിങ്ങളെ ഒരുമിച്ച് കുടുംബ ജീവിതത്തിലേക്ക് നയിച്ചത് കർത്താവാണ്. അതിനാൽ കർത്താവിനറിയാം നിങ്ങളുടെ കുടുംബത്തെ എങ്ങനെ നയിക്കണമെന്ന്. അതിനാൽ ജീവിത പങ്കാളിയിൽ നിന്നോ അവരുടെ കുടുംബത്തിൽ നിന്നോ നമ്മുടെ മക്കളിൽ നിന്നോ ഉണ്ടാകുന്ന വേദനകളും പ്രയാസങ്ങളും മാറ്റാൻ കർത്താവിന് ശക്തിയുണ്ട്. ഇന്ന് നിന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. പ്രധാനമായും നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥയെ സമർപ്പിക്കുക. കുടുംബത്തിൽ ഉള്ള അശുദ്ധിയെ സമർപ്പിക്കുക. കുടുംബത്തിലുള്ള എല്ലാ അവിഹിത ബന്ധങ്ങളെ സമർപ്പിക്കുക. എല്ലാ തെറ്റായ ചിന്തകളെ സമർപ്പിക്കുക. മക്കളെ അനുസരണമില്ലാത്ത മക്കളുടെ ജീവിതത്തെ സമർപ്പിക്കുക. പഠിക്കാൻ വിട്ടാൽ പഠിക്കാത്ത മക്കളെ സമർപ്പിക്കുക. ഉത്തരവാദിത്തമെടുക്കാൻ കഴിയാത്ത ജീവിത പങ്കാളിയെ സമർപ്പിക്കുക. ഉത്തരവാദിത്വമെടുക്കാൻ കഴിയാത്ത മക്കളെ സമർപ്പിക്കുക. എന്താണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ ഒത്തിരി വിഷമിപ്പിക്കുന്നത്? മക്കളെക്കുറിച്ച് ഓർത്താണോ? മാതാപിതാക്കളെ കുറിച്ച് ഓർത്താണോ? ജീവിത പങ്കാളിയെക്കുറിച്ച് ഓർത്താണോ? ജോലിയെക്കുറിച്ച് ഓർത്താണോ? ആരോഗ്യ പ്രശ്നങ്ങളാണോ? വരുമാന മാർഗത്തിൻ്റെ പ്രശ്നങ്ങളാണോ? കടബാധ്യതകളാണോ? ഇന്നെന്താണ് നിങ്ങളെ വേദനിപ്പിക്കുന്നത്? ഇതെല്ലാം നിങ്ങൾ കൊടുത്താൽ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്ന ദൈവത്തെ ഇന്ന് നമുക്ക് കാണാം. ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം കർത്താവിന്ന് ഇടപെട്ട് ഈ നവംബർ മാസം മുഴുവനും നന്മയുടെ, അനുഗ്രഹങ്ങളുടെ, അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിൻ്റെയും സമയമാകാൻ വേണ്ടി പൂർണ്ണമായി ഈ മാസം മുഴുവൻ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഒരു നിമിഷം എല്ലാം ഏറ്റെടുത്ത കർത്താവിനെ, നാം സമർപ്പിച്ചതെല്ലാം കൈക്കൊണ്ട കർത്താവിനെ ഒരു നിമിഷം നമുക്കിന്ന് സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ കർത്താവിനെ സ്തുതിക്കുന്ന സമയം നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ അവിടുത്തെ നമുക്ക് ആരാധിക്കാം. ആരാധനയുടെ സമയത്ത് വലിയ അനുഗ്രഹങ്ങൾ, വലിയ വിടുതൽ, വലിയ അത്ഭുതം, രോഗശാന്തി ഇവയെല്ലാം സംഭവിക്കുന്നു. അടഞ്ഞുകിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിൽ തുറക്കുന്ന സമയമാണ് ആരാധനയുടെ സമയം. അതിനാൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയം തുറന്ന് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം. സകലത്തിൻ്റെയും നിയന്താവായ ദൈവത്തെ, സകല നന്മകളുടെയും അധിപനായ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് അവിടുത്തെ ഒരു നിമിഷം സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം, ആരാധിക്കാം. ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകളെ അടയ്ക്കുക. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിനെ അറിയുക. ശരീരം, മനസ്സും ഹൃദയവും ഏകാഗ്രമാക്കി വെക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിക്കുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഓർക്കുക. ആ ദൈവത്തെ ഇന്ന് നമുക്ക് ആരാധിക്കാം. നമുക്ക് കണ്ണുകളടച്ച് ഒരു നിമിഷം സാധിക്കുന്നവർ ഉറക്കെ സ്തുതിക്കുക. കർത്താവ് ദൈവം നിങ്ങളുടെ സ്തുതികളിൽ സംപ്രീതനായി ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങൾ സമർപ്പിച്ച ഓരോ കാര്യങ്ങളും നീ ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചതെല്ലാം കേൾക്കുന്നതിനെ ഓർത്ത്, അത് സ്വീകരിക്കുന്നതിനെ ഓർത്ത്, നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ നിമിഷം സൗഖ്യം ആവശ്യമുള്ളവരിലേക്ക് സൗഖ്യം നൽകണമേ. കർത്താവേ, നിന്നെ ആരാധിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ അത്ഭുതങ്ങളും വിടുതലും രോഗശാന്തിയും സംഭവിക്കട്ടെ. ഇന്ന് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി അവരിലേക്ക് വ്യാപരിക്കട്ടെ. സകല പാപമാലിന്യത്തിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ഞങ്ങളുടെ ഹൃദയത്തിൽ വാഴുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. മനസ്സിന്റെ ഭാരങ്ങൾ മാറ്റുന്ന കർത്താവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കിക്കളയുന്ന കർത്താവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. അന്തരാത്മാവിന്റെ അശുദ്ധി മാറ്റി ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന കർത്താവേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah. മനസ്സിന്റെ വേദന കർത്താവ് എടുത്തു മാറ്റുന്നു. Hallelujah, hallelujah, hallelujah. അനേക നാളായി നിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയ ആ മുറിവ് കർത്താവിന്റെ സ്നേഹത്താൽ ഇപ്പോൾ എടുത്തു മാറ്റുന്നു, നിന്നെ സുഖപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. ആത്മാർത്ഥമായി സ്തുതിക്കുക. Hallelujah, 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 hallelujah. ഇന്നത്തെ ദിവസം കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കലഹങ്ങൾ എടുത്തു മാറ്റി, വാക്ക് തർക്കങ്ങൾ എടുത്തു മാറ്റി, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് എടുത്തു മാറ്റി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നിന്റെ വിശുദ്ധി കടത്തിവിടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. കർത്താവെ, ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച അവരുടെ ഓരോ ആവശ്യങ്ങളെയും ഇപ്പോൾ തന്നെ ഏറ്റെടുത്ത് അവരുടെ ഒരു ആശ്വാസം നൽകി, അവരുടെ ജീവിത പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നൽകി ഇപ്പോൾ തന്നെ നീ അവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. Thank you Lord. Hallelujah, hallelujah, hallelujah. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകരണമായ പിതാവിൻ്റെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണം എന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഈ പ്രാർത്ഥനയിൽ, ഈ സ്തുതിപ്പിൽ, ഈ ആരാധനയിൽ പങ്കുകൊള്ളുന്ന ഈ മക്കളെ പൂർണ്ണമായും നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. നീ അവരെ ഏറ്റെടുത്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ അവർ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച അവരുടെ ഓരോ വികാര വിചാരങ്ങളെയും ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും അവരുടെ മനസ്സിൻ്റെ അവസ്ഥയെ, ശരീരത്തിൻ്റെ രോഗങ്ങളെ, ഹൃദയത്തിൻ്റെ ഭയത്തെ, അന്തരാത്മാവിൻ്റെ പാപക്കെട്ടുകളെ എല്ലാം കർത്താവെ ഈ പ്രഭാതത്തിൽ നീ ഏറ്റെടുത്തിരിക്കുന്നത് എന്നു. ഈ പുതിയ ദിവസം, ഈ പുതിയ മാസത്തിൻ്റെ, ഈ നവംബർ മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ വന്ന് ഒരുമിച്ച് കൂടി ഒരു കുടുംബമായി, ഒരു സമൂഹമായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ നീ വിളിച്ച നിന്റെ വിളിയെ ഓർത്ത് നിന്റെ ക്ഷണത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധിയിലേക്ക് നയിക്കണമേ. കുടുംബാംഗങ്ങളെ വിശുദ്ധിയിലേക്ക് നയിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥനും രക്ഷകനുമായി കർത്താവായ യേശു ക്രിസ്തു വാഴുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഇന്ന് ഞങ്ങളുടെ ആന്തരിക വ്യക്തിത്വത്തെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ആന്തരിക മനുഷ്യനെ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവസ്നേഹം നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ദൈവസ്നേഹം നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ, ജീവിത പങ്കാളിയിൽ, മക്കളിൽ, സഹോദരീ സഹോദരങ്ങളിൽ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ ദൈവസ്നേഹം നിറയ്ക്കണമേ. കർത്താവേ, നിന്റെ സ്നേഹത്തിൽ ഞങ്ങൾ വസിക്കുന്നതിനും നിന്റെ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ നീ വിശുദ്ധീകരിച്ച് നിന്റെ അനന്തമായ സ്നേഹത്തെ ഗ്രഹിക്കുവാൻ, അതിൻ്റെ ആഴവും വീതിയും നീളവും ഉയരവും ഗ്രഹിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് ശക്തി പകരണമേ. പരിശുദ്ധാത്മാവിലൂടെ നിന്റെ ശക്തി ഞങ്ങളിലേക്ക് അയക്കണമേ. നിന്റെ അനന്തമായ സ്നേഹം, അറിവിനെ അതിശയിക്കുന്ന നിന്റെ സ്നേഹം, നിന്റെ സമാധാനം, നിന്റെ ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ, മനസ്സിനെ, ശരീരത്തെ, അന്തരാത്മാവിനെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളിൽ നീ ഇന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തന മേഖലയെ നീ അനുഗ്രഹിക്കണമേ. ഓരോ പ്രാർത്ഥനയിലൂടെയും ഞങ്ങൾക്ക് പ്രവർത്തന മേഖലയിൽ കൂടുതൽ കാര്യക്ഷമത കാണിക്കുന്നതിന്, കൂടുതൽ ക്രിയാത്മകമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. സകല സൃഷ്ടികളെയും സൃഷ്ടിച്ച നിന്റെ ജ്ഞാനത്താൽ ഈ പുതിയ മാസത്തിൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ജോലി സ്ഥലത്തെ സമർപ്പിക്കുന്നു. ജോലി സ്ഥലത്തിലുള്ള അധികാരികളെ, കൂടെ ജോലി ചെയ്യുന്നവരെ, സഹപ്രവർത്തകരെ എല്ലാം സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഞങ്ങളുടെ ജോലി സ്ഥലത്തും ഉണ്ടാകണമേ. ജോലി സ്ഥലത്തിലും വിശുദ്ധിയുടെ വേര് നീ പാകണമേ. പരസ്പര ബഹുമാനത്തോടെ സന്തോഷത്തോടെ ഇന്ന് ജോലി ചെയ്യുന്നതിനും ഏറ്റവും ക്രിയാത്മകമായ രീതിയിൽ ജോലി ചെയ്യുന്നതിന് കർത്താവെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത കാണിക്കാനും കൂടുതൽ ക്രിയാത്മകമായി ചിന്തിക്കാനും നല്ല ആശയങ്ങളെ അങ്ങയിൽ നിന്ന് നേടിയെടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ജോലി മേഖലയിൽ അത് പ്രാവർത്തികമാക്കാനും അങ്ങനെ ജോലിയിൽ ഉയർച്ച കിട്ടുന്നതിനും ജോലിയിൽ ബഹുമാനം നേടുന്നതിനും ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട കമന്റ് സെഷനിലൂടെയും അല്ലാതെയും ഇമെയിലിൽ കൂടിയും മറ്റെല്ലാ മാർഗത്തിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ സഹായിച്ചിരിക്കുന്ന പ്രാർത്ഥനയിലൂടെയും ഈ വചനം, ഈ പ്രാർത്ഥന ഷെയർ ചെയ്തും മറ്റെല്ലാ മേഖലയിലും ഞങ്ങളെ സഹായിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി, കുടുംബത്തിനു വേണ്ടി ഞാൻ ഇപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ നീതിയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീതീകരിച്ച് ഇന്ന് നീ നൽകാനിരിക്കുന്ന സകല അനുഗ്രഹങ്ങളെയും പ്രാപിക്കാൻ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തെ പരിശോധിച്ച് അവരുടെ വേദനയെ ഒപ്പിയെടുത്ത്, കണ്ണുനീരൊപ്പിയെടുത്ത് ഇന്ന് വൻ കാര്യങ്ങൾ നീ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ദിവസമാകട്ടെ. കർത്താവേ, ഇന്ന് എല്ലാ ദിവസത്തെക്കാളും കൂടുതൽ ഞങ്ങൾക്ക് അധ്വാനിക്കുവാനും ഞങ്ങളുടെ വരുമാന മേഖലയെ വികസിപ്പിക്കുവാനും പുതിയ വരുമാന മേഖലകൾ തുറക്കുന്നതിനും അവിടെ ദൈവിക ചൈതന്യം പകരുന്നതിനും ദൈവം ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും ദൈവം നൽകിയ കഴിവുകളെ പ്രവർത്തിക്കുന്നതിനെല്ലാം ഇന്ന് നീ ജ്ഞാനം കൊണ്ട് പൊതിയണമേ. നിന്റെ ബുദ്ധിയാലും ജ്ഞാനത്താലും അറിവിനെ അതിശയിപ്പിക്കുന്ന ജ്ഞാനം നൽകി സമാധാനം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയാഭിലാഷങ്ങളെ നിനക്ക് തരുന്നു, ഇന്നത്തെ നിയോഗങ്ങളെ തരുന്നു. കർത്താവേ, ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ലാത്ത ആരുടെയെങ്കിലും നിയോഗങ്ങൾ ബാക്കി നിൽക്കുന്നുവെങ്കിൽ ഇന്ന് നീ അവിടെ വലിയ സൗഖ്യം കൊടുക്കണമേ. എല്ലാ മേഖലയിലും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡെബോറ എന്ന ഒരു മകൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആർത്രൈറ്റിസിന്റെ വേദനയാൽ കഴിയുന്ന ഈ മകൾക്ക് ഇന്ന് ആശ്വാസം നൽകി പരിപൂർണ സൗഖ്യം നൽകി നീ ഈ മകളെ നിന്റെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെച്ച് അവളുടെ രോഗത്തിന് ശമനം കൊടുത്ത് വേദനയ്ക്ക് ശമനം കൊടുത്ത് ഈ മകളെ അനുഗ്രഹിക്കണമേ. എല്ലാ രോഗികളെയും ഇന്ന് നീ ശക്തിപ്പെടുത്തണമേ, സുഖപ്പെടുത്തണമേ, ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കണമേ.
ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്ത ദൈവമേ, ഇന്ന് സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊണ്ട് ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവ് ഇടപെടുന്ന വൻകാര്യങ്ങൾ ചെയ്യുന്ന ദിവസമാക്കി മാറ്റണമേ. കഴിഞ്ഞ മാസങ്ങളിൽ കാളിൽ കൂടുതലായി നന്മ ഈ മാസം ലഭിക്കുന്നതിന് ഈ ഓരോ ദിവസവും, ഈ മാസത്തിന്റെ ഓരോ ദിവസവും കർത്താവിൻ്റെ ശക്തമായ ഇടപെടൽ ഞങ്ങൾക്കുണ്ടാകുന്നതിന്, അതനുഭവിക്കുന്നതിന്, അതിന് നന്ദി പറയുന്നതിന് ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഈ പ്രഭാതത്തിൽ കർത്താവെ, അങ്ങ് നൽകിയ സകല അനുഗ്രഹങ്ങളെയും ഞങ്ങൾ സ്വീകരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകി, അത് ഞങ്ങൾ വിശ്വാസത്തിൽ സ്വീകരിക്കുന്നു. ഞങ്ങൾ ചോദിച്ചതെല്ലാം നീ തന്നു എന്ന വിശ്വാസത്തിൽ ഞങ്ങൾ നിന്നിൽ നിന്നും ഉത്തരം സ്വീകരിക്കുന്നു. അതിനായി നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് നീ ഞങ്ങൾക്ക് നൽകിയ സകല അനുഗ്രഹങ്ങളെയും ഓർത്ത്, ഇന്നോളം നീ നൽകിയ സകല നന്മകളെയും ഓർത്ത് അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah. നിങ്ങൾ ആവശ്യപ്പെട്ടതെല്ലാം കർത്താവ് നൽകിയിരിക്കുന്നു. നിങ്ങൾ കൊടുത്തതെല്ലാം കർത്താവ് സ്വീകരിച്ചിരിക്കുന്നു. അതിനാൽ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ ആവശ്യങ്ങൾ സ്വീകരിച്ച നിങ്ങൾ ഇപ്പോൾ അവിടത്തേക്ക് നന്ദി പറഞ്ഞ് നമുക്ക് ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. പിതാവേ നന്ദി, പിതാവേ സ്തുതി, പിതാവേ സ്തോത്രം, ആരാധന. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, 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 hallelujah. Thank you Lord. കർത്താവേ, വിശ്വാസം വഴി ഞങ്ങൾ ചോദിച്ചത് ലഭിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. ഞങ്ങളത് സ്വീകരിക്കുന്നു കർത്താവേ. Hallelujah, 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 hallelujah. വിശ്വാസം വഴി നിന്റെ സകല അനുഗ്രഹങ്ങളും ഞങ്ങളിപ്പോൾ സ്വീകരിക്കുന്നു. യേശുനാമത്തിന്റെ ശക്തിയാൽ ഞങ്ങൾ സ്വീകരിക്കുന്നു. Hallelujah, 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 hallelujah. നന്ദി ദൈവമേ, സ്തുതി, സ്തോത്രം, ആരാധന.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തിരിക്കുന്നു. ആന്തരിക സൗഖ്യം നൽകി നിങ്ങളുടെ ഹൃദയത്തിലെ വേദന മാറ്റി, ഭയം മാറ്റി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് കൂടെ നിന്ന് നിങ്ങളെ വിജയിപ്പിക്കും, നിങ്ങളെ മഹത്വപ്പെടുത്തും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്ത് അനേകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും, എല്ലാ മേഖലയിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഓർക്കണമേ എന്ന് ഞാൻ ചോദിക്കുന്നു. ആമേൻ.